അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇലയുടെ റെസിപ്പിയാണ്. അത് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മളൊക്കെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതും വളരെ ഈസിയാണ് ചെയ്തെടുക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയാണ്. തീർച്ചയായും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ വാഴയിലയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വാഴയിലേക്കൊന്ന് വാട്ടിയിട്ടാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും കൂടെയാണ് നമ്മുടെ ഈ ഒരു പലഹാരത്തിന്. തീർച്ചയായും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. അട തയ്യാറാക്കാൻ ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ നിങ്ങൾ വീട്ടിൽ പൊടിച്ചതോ അതോ കടയിൽ നിന്ന് വാങ്ങുന്നത് ഏതാണെങ്കിലും കുഴപ്പമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഗോതമ്പ് പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് എത്തുന്ന രീതിയിൽ നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് വെള്ളത്തിൽ ചേർക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചുടുവെള്ളമൊന്നുമല്ല ഉപയോഗിച്ചിട്ടുള്ളത്, പച്ചവെള്ളം തന്നെയാണ്. എന്നിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിക്കും വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണെങ്കിലും വെള്ളത്തിൻ്റെ അളവിന് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളെടുക്കുന്ന പൊടിക്കനുസരിച്ചായിരിക്കും വെള്ളം ചേർക്കേണ്ടത്. ആദ്യം ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ കൈ വെച്ചിട്ട് ചെയ്തെടുക്കാൻ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കരുത്. അതിനേക്കായി ഒന്നും കൂടി ലൂസായിട്ട് വേണം നമുക്ക് ഇതിനുള്ള ഒരു മാവ് തയ്യാറാക്കാൻ. അരിപ്പൊടി നമ്മൾ കുഴച്ചെടുക്കണ പോലെ അല്ല കേട്ടോ. ഗോതമ്പ് പൊടി കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം മതി. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നിങ്ങൾ കുഴച്ചെടുക്കുക. അപ്പോൾ അത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കുറച്ച് ലൂസിൽ ഇത് ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മതി. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്സൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ഇനി ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 1.5 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഫില്ലിങ്സ് തയ്യാറാക്കണമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് വറുത്ത് കൊടുക്കാം. അതായത് ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കര ഞാൻ ഏകദേശം 1 കപ്പോളം തന്നെ ചിരവി എടുത്തതാണ്. അപ്പോൾ ശർക്കരയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ ശർക്കര ചേർത്തിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ കൂടുതൽ നേരം മിക്സാക്കി എടുക്കരുത്, അപ്പോൾ അത് മെൽറ്റായി പോകും. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂണോളം ഞാനിവിടെ ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എത്ര മതി, നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമുക്ക് അട തയ്യാറാക്കാം. അപ്പോൾ അത് വാഴയില ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ വാട്ടിയെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മടക്കുമ്പോൾ പൊട്ടിപ്പോകില്ല. അപ്പോൾ സാധാരണ നമ്മൾ വാട്ടാതെ ചെയ്യുകയാണെങ്കിൽ വാഴയിലൊക്കെ ഒന്ന് കീറി പോകാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവെന്ന് ചെറിയൊരു ബോൾ എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ പരത്തി കൊടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. സാധാ പച്ചവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കണം. അപ്പോഴേ നമ്മൾ അട നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ കൈവച്ചിട്ട് തന്നെ പരമാവധി നമ്മളിതിൻ്റെ സൈഡ് വശമൊക്കെ നല്ലപോലെ തിന്നാക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ വാഴയിലയുടെ മുഴുവനായിട്ട് പരത്തി കൊടുക്കരുത്. രണ്ട് സൈഡിലും കുറച്ചിങ്ങനെ വിട്ടിട്ട് വേണം പരത്തി കൊടുക്കാനും. അപ്പോൾ എത്ര മതി. ഇതിലേക്ക് നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാൻ 2 ടീസ്പൂൺ ഫില്ലിങ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് കവറായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റത്തെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് ഞാൻ 2 ടീസ്പൂൺ ഫില്ലിങ്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടോ കുറക്കൊക്കെ ചെയ്യാട്ടോ. ചിലർക്കൊക്കെ കൂടുതൽ ഫില്ലിങ്സ് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തത് ഞാൻ എന്താ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാവെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതുപോലെ വലുതാക്കണമെന്നില്ല, ഇനിയിപ്പോൾ ചെറുത് വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മൾ വാഴയില മുറിച്ചെടുക്കുന്ന ആ ഒരു അളവിനനുസരിച്ച് തയ്യാറാക്കിയെടുക്കുക. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കണേക്കായും വളരെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളിത് മടക്കി കൊടുക്കുമ്പം പെട്ടെന്ന് തന്നെ കവറായി കിട്ടും. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് പരത്തിയെടുക്കണ ആ ഒരു ടൈമിൽ ഞാൻ സ്റ്റൗവിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഓരോന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലപോലെ തിളച്ച് നല്ലപോലെ ആവി കയറിയിട്ട് വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ചെറിയൊരു പാത്രമായതുകൊണ്ട് തന്നെ 4 എണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കൂടുതലായി മേലക്ക് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കുക്കായി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റോളം തന്നെ കുക്ക് ചെയ്തെടുക്കാം.
10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ. അത് അപ്പോഴേ നമുക്കിത് കറക്റ്റായിട്ട് കുക്കായി കിട്ടുള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ഓയിലില്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനത്തെയൊക്കെ ഒരു പലഹാരങ്ങൾ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാടൻ രീതിയിലുള്ള ഈ ഒരു അടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.